അല്ല, അതെന്ത് പറ്റി സതീശേട്ടാ ഈ മാധ്യമപ്രവർത്തകർ ഇരുപത്തൊന്ന് ദിവസമായിട്ട് കാണാത്തത് എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് എന്താണ് അതിനുള്ള കാരണം എന്ന് വ്യക്തമായി മനസ്സിലാക്കുന്ന തെളിവുകൾ കിട്ടുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ കെ പി സി സിയിൽ മുട്ടൻ ലഹളയാണ് ഹസനും സുധാകരനും കൂടി. ഒന്നാമത് കെ പി സി സി പ്രസിഡന്റായി വീണ്ടും സുധാകരൻ അധികാരത്തിൽ വന്നതിൽ ഐ ഗ്രൂപ്പിന് വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്, അതൃപ്തിയുണ്ട്. ഹസനൊക്കെ അത് പരസ്യമായി അങ്ങ് പ്രകടിപ്പിച്ചതാണ്. ഇപ്പോഴൊന്നും സീറ്റ് തരാൻ പറ്റില്ല, മറ്റേ ഫണ്ട് തട്ടിപ്പുണ്ടല്ലോ, ഈ സമരാഗ്നിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചലഞ്ചൊക്കെ നടത്തിയിരുന്നല്ലോ, നൂറ്റി മുപ്പത്തേഴ് രൂപ ചലഞ്ച്. അതിൽ ചെറിയ തട്ടിപ്പുകളും ഒരു സുതാര്യതയും ഇല്ല എന്നൊക്കെ പറഞ്ഞ് വി ഡി സതീശനും സുധാകരനും തമ്മിൽ ഒരു ഗൂഗിൾ മീറ്റ് നടത്തിയതിൻ്റെ ചില സംഗതികളൊക്കെ പ്രചരിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിൻ്റെ വസ്തുതകളൊക്കെ ഒന്ന് പുറത്തു വരട്ടെ, അതിനുശേഷം നമുക്ക് സീറ്റ് വെച്ച് കൈമാറാം എന്നായിരുന്നു ആദ്യം ഹസൻ പറഞ്ഞത്. പിന്നീട് ശാഠ്യം കൂടിയപ്പോൾ സുധാകരനെങ്ങാനും ബി ജെ പിയിലേക്ക് പോയാലോ എന്നൊരു പേടി വന്നപ്പോൾ അവസാനം ഹൈക്കമാൻഡ് പറഞ്ഞു സുധാകരൻ എന്നെ സീറ്റ് കൊടു എന്ന് പറഞ്ഞു. സീറ്റൊക്കെ കൊടുത്തു. സീറ്റൊക്കെ കൊടുത്ത് അധികാരമേക്കുന്ന ദിവസം മാധ്യമപ്രവർത്തകർ നോക്കുമ്പോൾ ഹസനെയും കാണാനില്ല, സതീശനെയും കാണാനില്ല. അതിനിടെ മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചു, അല്ല ഹസനിക്ക് എവിടെ പോയി, ഈ സീറ്റ് വെച്ച് മാറാൻ നേരത്ത് ഹസനിക്ക് ഇവിടെ വേണ്ടതല്ലേ എന്ന്. അപ്പോൾ സുധാകരൻ പറയാണ്, ഹസനെ കാണുകയാണെങ്കിൽ നിങ്ങളത് ചോദിക്കണം കേട്ടോ. ഹസനെ അങ്ങ് വെട്ടിലാക്കാനുള്ള ആദ്യത്തെ നമ്പർ. രണ്ടാമത്തെ ഒരു കാര്യം, ഈ കെ പി സി സിയുടെ മുൻ സെക്രട്ടറി ഉണ്ടായിരുന്നല്ലോ ഒരു ലത്തീഫ്, ലത്തീഫിന്റെ സസ്പെൻഷൻ ഈ ഹസനിക്ക പിൻവലിക്കുകയും അത് പിന്നീട് റദ്ദാക്കുകയും ചെയ്തു ഈ സുധാകരൻ എന്ന് കേട്ടല്ലോ. അതിൽ നിങ്ങൾ തമ്മിൽ വല്ലാത്ത രീതിയിലുള്ള അടിയുണ്ടെന്ന് കേട്ടല്ലോ സുധാകരേട്ടാണ്. അപ്പൊ സുധാകരൻ ഏ അങ്ങനെ ഒരു സംഭവമൊന്നും ഇല്ലെന്നേ, അതൊക്കെ വെറും കിംവദന്തികളാണ് എന്നങ്ങ് പറഞ്ഞു തട്ടി. എന്നിട്ട് എന്തായി, ഈ വിഷയം അവിടെ കിടന്ന് ആളി കത്തുകയാണ്. അതായത് ഇത് മനഃപൂർവ്വം ഹസനെ അപമാനിക്കുന്നതിന് വേണ്ടി, നാണം കെടുത്തുന്നതിന് വേണ്ടി സുധാകരൻ ചെയ്തതാണ് എന്ന് പറഞ്ഞ് ഇപ്പോ I group രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. സുധാകരനെ ഈ പറയുന്നത് പോലെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ ഹൈക്കമാൻഡിനെ കാണാനായിട്ട് പോവുകയാണ്. ഇതേ സുധാകരനും പോവുകയാണ് ഈ ഹൈക്കമാൻഡിനെ കണ്ടിട്ട് ഈ പറയുന്ന പോലെ ലത്തീഫിനെ എടുത്തത് ആരോടും ആലോചിക്കാതെയാണ് എന്ന് പറയാൻ വേണ്ടി. അപ്പൊ ഇങ്ങനെ വിഷയങ്ങൾ പുകയുന്ന സമയത്ത് സതീശൻ വന്നിരുന്നിട്ട് മുഖ്യമന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറഞ്ഞ് കുരച്ചിട്ടുണ്ടെങ്കിൽ സതീശന്റെ അടുത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കും. അങ്ങനെ മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ഹസനിക്കാന്റെ അടുത്ത് പോയി മാധ്യമപ്രവർത്തകർ ഇതേ ചോദ്യം ചോദിച്ചാൽ ഹസനിക്ക അങ്ങ് സത്യം അങ്ങ് തുറന്നു പറയും. അങ്ങനെ തുറന്നു പറയുന്ന സാഹചര്യം ഉണ്ടായാൽ എല്ലാവരും ഒരുമിച്ച് ഏറി കയറും. അപ്പൊ പിന്നെ അകത്തുനിന്ന് പുറത്തിറങ്ങാതിരിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇന്നലെ സതീശൻ പുറത്തിറങ്ങാഞ്ഞത് നന്നായി. ഇന്നലെ നമ്മുടെ ജോൺ മുണ്ടക്കയം ഒരു പടക്കം പൊട്ടിച്ചിരുന്നല്ലോ. അതായത് സമകാലിക മലയാളത്തിൽ ഈ പറയുന്ന സെക്രട്ടേറിയറ്റ് വളയൽ സമരം എൽ ഡി എഫിന്റെ അത് ഒത്തുതീർപ്പാക്കാനായിട്ട് കാരണമായത് ഈ പറയുന്നത് പോലെ ജോൺ ബ്രിട്ടാസും തിരുവഞ്ചൂരും തമ്മിൽ നടത്തിയ സംഭാഷണമാണ്, ഇതൊരു ജുഡീഷ്യൽ അന്വേഷണ ഒത്തുതീർപ്പൽ ആക്കൽ ഫോർമുലയിൽ അങ്ങ് അവസാനിപ്പിച്ചാണെന്നൊക്കെ പറഞ്ഞൊരു ഗംഭീര ഗിർവാണം അടിച്ചു വിട്ടിരുന്നല്ലോ. അത് അവസാനം യു ഡി എഫിന്റെ നേതാക്കൾ പോലും നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്തായാലും സതീശേട്ടൻ പുറത്തിറങ്ങിയിരുന്നെങ്കിൽ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട സതീശേട്ടൻ്റെ അടുത്ത് ചോദിച്ചിരുന്നെങ്കിൽ സതീശൻ പറഞ്ഞാൽ ഇതൊക്കെ ശരിയാണ്, ഇതിനൊക്കെ കാരണക്കാരൻ മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രി രാജിവെക്കണം. അതായത് സതീശൻ വാ തുറന്ന് ആകെ പറയുന്നൊരു സാധനം അതാണല്ലോ, മുഖ്യമന്ത്രി രാജിവെക്കണം. ഒരു കാര്യം കൂടി സതീശൻ ഇടയ്ക്ക് പറയുന്നത് നല്ലതാണ്, ദേ മുഖ്യമന്ത്രി രാജിവെച്ചിട്ട് എന്നെ മുഖ്യമന്ത്രിയാക്കണം എന്നുകൂടി ഒന്ന് പറയുന്നത് നല്ലതാണ്. ഉള്ളി കിടക്കുന്ന എന്താണെന്ന് പലപ്പോഴും ഇങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ഈ രാജിവെക്കണമെന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾക്കൊരു കോമാളിത്തരമായിട്ടാണ് തോന്നാറ്. ഇനിയിപ്പോൾ ഇതുകൂടി പറയുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. സുധാകരനെ സംബന്ധിച്ചും സതീശൻ ഇപ്പോൾ രംഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ വലിയ പേടിയാണ്, വേറൊന്നും കൊണ്ടല്ല. അതായത് സതീശനെ പച്ചയ്ക്ക് തെറി വിളിച്ച ഒരു വ്യക്തിയാണല്ലോ ഈ പറയുന്ന സുധാകരൻ എന്ന് പറയുന്നത്. ഇപ്പോൾ സതീശൻ എന്ന് കേട്ടാൽ നമ്മുടെ മനസ്സിലൊക്കെ ഇങ്ങ് തെളിഞ്ഞു വരുന്ന തെറി അതാണ്. അതായത് ഈ പറയുന്നത് പോലെ പരസ്യമായിട്ട് സതീശനെ തെറി വിളിച്ചപ്പോൾ സതീശൻ എന്ന് പേര് കേൾക്കുമ്പോൾ എല്ലാവരുടെ മനസ്സിലേക്കും ആ തെറി എത്തിപ്പെടുന്നൊരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അത്രത്തോളം റീച്ച് ആ തെറിക്കുണ്ടായി. അത് പ്രത്യേക രീതിയിലായിരുന്നല്ലോ ഈ സുധാകരേട്ടൻ്റെ വിളി. അതുകൊണ്ട് ഈ സതീശൻ ഈ പറയുന്ന പോലെ മാധ്യമപ്രവർത്തകരെ കാണുന്ന സാഹചര്യം ഉണ്ടായാൽ ഈ ലത്തീഫ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദിക്കുന്ന വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സുധാകരനെ കിട്ട് പണിയാൻ കിട്ടുന്നൊരു നല്ലൊരു അവസരമായതുകൊണ്ട് നന്നായിട്ട് പണിയും എന്നൊരു പേടി എന്തായാലും K P C C president ഉണ്ട്. അതുകൊണ്ട് ആരൊക്കെയോ വിലക്കിയിട്ടാണെന്ന് തോന്നുന്നു ഈ പറയുന്ന സതീശേട്ടൻ കൂട്ടിലാണ്. സതീശൻ പിന്നെ പുറത്തിറങ്ങാത്തതിന് വേറെ ചില കാരണങ്ങൾ കൂടിയുണ്ട്. ഈ പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ വാർത്താ സമ്മേളനം മുഴുവൻ യു ഡി എഫ് നേതാക്കൾക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചത്. യു ഡി എഫിന്റെ എല്ലാ നേതാക്കളെയും സംഘിക്കുപ്പായം ഒരു അണിയിക്കുന്നതിന് ഏറ്റവും കൂടുതൽ കാരണക്കാരനായത് ഈ സതീശനാണ്. സതീശൻ നടത്തിയ പ്രസ്താവനകളാണ്. അത് പൗരത്വ ഭേദഗതി നിയമത്തിലാണെങ്കിലും ഇലക്ട്രൽ ബോണ്ടിലാണെങ്കിലും മണിപ്പൂർ വിഷയത്തിലാണെങ്കിലും എല്ലാ വിഷയങ്ങളിലും ഈ യു ഡി എഫ് നേതാക്കളെ പ്രതിസ്ഥാനത്ത് കൊണ്ടുപോയി ഇരുത്താൻ സതീശന്റെ എല്ലാ വാർത്താ സമ്മേളനവും ഉപകരിച്ചിട്ടുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും സതീശൻ കൂട്ടി തന്നെ ഇരിക്കട്ടെ, കെ സുധാകരൻ ഡൽഹിയിലേക്ക് പോകട്ടെ. എന്തായാലും സുധാകരൻ ഡൽഹി പോയി തിരിച്ചു വന്നാലും ജൂൺ നാലിന് സുധാകരനും കോൺഗ്രസും നന്നായി തന്നെ നാണം കെടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ജൂൺ നാലിനാണല്ലോ കോൺഗ്രസിന്റെ വിധി നിർണയിക്കുന്ന ഫലം പുറത്തു വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വരുമ്പോൾ കണ്ണൂരിൽ എം വി ജയരാജൻ സുധാകരനെ മലർത്തി അടിക്കുന്നതോടുകൂടി തന്നെ ഹസൻ ഇപ്പോൾ രംഗത്ത് വരും, I group രംഗത്ത് വരും. ദേ തോറ്റ പ്രസിഡന്റ് എന്തായാലും ഇനി കെ പി സി സ്ഥാനത്തിരിക്കേണ്ട എന്ന് അവർ പരസ്യമായിട്ട് പറയും. ഇനിയിപ്പോൾ അതനുസരിച്ചില്ലെങ്കിൽ അവർ പരസ്യമായി മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ വന്ന് കസേരയ്ക്ക് വേണ്ടി എല്ലാം വിളിച്ച് കൂവുമെന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. സുധാകരൻ ജയിക്കുമെന്ന് ഒരു മാധ്യമം പോലും പ്രീപോൾ സർവേയിലോ എക്സിറ്റ് പോൾ സർവേയിലോ പറയുന്നില്ല. സുധാകരൻ നന്നായി അറിയാം ഇക്കുറി ജയിക്കാനുള്ള ഒരു സാധ്യതയില്ല എന്ന്. കാരണം മോൺസൺ മാവുങ്കൽ കേസിൽ രണ്ടാം പ്രതി ചേർത്തിട്ടുള്ളൊരു വ്യക്തിയാണ്. മോൺസൺ മാവുങ്കൽ കേസുമായി ബന്ധപ്പെട്ടിപ്പോൾ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിൽ ഏകദേശമൊക്കെ തെളിവുകൾ കിട്ടി എന്നാണ് പറയുന്നത്. മാത്രവുമല്ല ഈ കേന്ദ്ര സംഘികളുടെയൊക്കെ നാവായിട്ട് പലപ്പോഴും ഈ സുധാകരേട്ടൻ മാറുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ ബി ജെ പിയിലേക്ക് പോകുമെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കോൺഗ്രസിന് ചിലപ്പോൾ പിരിച്ചുവിടും എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ നിരവധി പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള സുധാകരനെ ഏതെങ്കിലും കോൺഗ്രസ്സുകാർ വിശ്വസിച്ച് ചുമക്കുമോ? ചുമക്കാൻ ഒരു സാധ്യതയില്ല. അതുകൊണ്ട് കണ്ണൂരിൽ എം പി ആർ സമയത്ത് പോലും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ രണ്ടാമതോളം മത്സരിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ കണ്ടം വഴി ഓടിക്കുമെന്ന് നന്നായി തന്നെ സുധാകരൻ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് സുധാകരൻ നേരത്തെ മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ ഇക്കുറി മത്സരിക്കാനില്ല എന്ന്. സുധാകരൻ കെ പി സി സ്ഥാനത്തിരുന്നിട്ട് പ്രത്യേകിച്ച് കോൺഗ്രസിനൊരു ഗുണവും ഉണ്ടായിട്ടില്ല, ദോഷം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ പിന്നെ കണ്ണൂരിൽ കൊണ്ടുപോയി അങ്ങ് തോപ്പിച്ച് ഏതെങ്കിലും മൂലക്കിരുത്താമെന്നോർത്ത് അവിടെ കൊണ്ടുപോയി നിർത്തിയതാണ്. പക്ഷേ എന്ത് പറയാനാണ്, അവസാനം ഇത് എല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ സീറ്റ് വേണമെന്ന് പറഞ്ഞ് ചിണുങ്ങിക്കരഞ്ഞ് വീണ്ടും കോൺഗ്രസിലേക്ക് കയറി വന്നു. അവസാനം ബി ജെ പിയിലേക്ക് വല്ലതും പോയാലോ എന്ന് പേടിച്ചിട്ട് ഇനി അത് വലിയ ഇപ്പോൾ ഈ പറയുന്ന പോലെ കേരളത്തിന് പുറത്തൊക്കെ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതൊക്കെ കോൺഗ്രസിന് തലവേദനയായി മാറുമോ എന്ന് ഭയന്നിട്ട് അവസാനം അങ്ങ് സീറ്റ് അങ്ങ് കൊടുത്തു. ഇനിയിപ്പോൾ അവിടെ തോറ്റു കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പതിയെ മോനെ സുധാകര നീ നീങ്ങി നിന്നോ എന്ന് ഹൈക്കമാൻഡിന് പറയാമല്ലോ. ഇങ്ങനെ ചില സംഭവവികാസങ്ങളൊക്കെയാണ് കോൺഗ്രസിനകത്ത് നടക്കുന്നത്. അതുകൊണ്ട് സതീശേട്ടനും സുധാകരേട്ടനും മാധ്യമപ്രവർത്തകരെ കാണാത്തതിൽ നിങ്ങൾ ദുഃഖിക്കേണ്ട ഒരു കാര്യവുമില്ല. സ്വന്തം പാർട്ടിയുടെ അകത്തുള്ള പൊട്ടിത്തെറികളും പ്രശ്നങ്ങളും തന്നെ ഇവർക്ക് തീർക്കാൻ സമയം കിട്ടുന്നില്ല. പിന്നെയല്ലേ പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും എന്നൊക്കെ പറഞ്ഞ് നാട് നന്നാക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. അതുകൊണ്ട് ഇവരുടെ ഈ പ്രശ്നങ്ങളും പരിപാടികളൊക്കെ പരിഹരിച്ചു വരുമ്പോൾ ഏകദേശമൊക്കെ അടുത്ത ഇലക്ഷൻ കഴിഞ്ഞു പോകും. അതുകൊണ്ട് ഇവർ ആദ്യം തന്നെ സ്വന്തം കുടുംബത്തിലെ സ്വന്തം കുടുംബമായിട്ടുള്ള കോൺഗ്രസിനകത്തെ പ്രശ്നങ്ങൾ ഒന്ന് തീർക്കട്ടെ. അതിനുശേഷം നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ആലോചിക്കാം, അല്ലേ സതീശേട്ടാ? Sudhakaran K P C C പ്രസിഡന്റായിട്ട് വന്നപ്പോൾ എന്തൊക്കെ രീതിയിലുള്ള നമ്പറായിരുന്നു. ഇനി കോൺഗ്രസിൽ ഗ്രൂപ്പില്ല, ഗ്രൂപ്പൊന്ന് മിണ്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ അടിയാണ്. സെമി കേഡർ സംവിധാനം, അതാണ് ഇനി നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആശയം എന്നൊക്കെ പറഞ്ഞ് വന്നപ്പോൾ സാധാ പ്രവർത്തകരൊക്കെ വിചാരിച്ചു, ഏ ഇനി ഗ്രൂപ്പ് തർക്കവും പരിപാടിയൊന്നും ഉണ്ടാവില്ല, കോൺഗ്രസ് നന്നാവുമെന്ന്. എവിടെ നന്നാവാൻ? പട്ടിയുടെ വാല് പതിറ്റാണ്ട് കൊല്ലം കുഴലിലിട്ടാലും അത് നേരെയാവില്ല എന്ന് നമുക്ക് നന്നായി അറിയാം. അത് തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്രൂപ്പ് ഇല്ല എന്നൊക്കെ ചുമ്മാ പറച്ചിലേ ഉള്ളൂ. ഗ്രൂപ്പ് നല്ല ഗംഭീരമായിട്ട് ഗ്രൂപ്പ് കളികൾ നടക്കുന്നുണ്ടെന്ന് നമ്മൾ കണ്ടതാണല്ലോ. ആ ശശി തരൂരിനെ അധ്യക്ഷനായിട്ട്, അതായത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിട്ട് മത്സരിപ്പിച്ചപ്പോൾ തന്നെ ഈ ശശി തരൂരിനെ നിലത്തിറക്കാൻ വേണ്ടി, ശശി തരൂരിന് കിട്ടാനുള്ള വോട്ട് കൂടി കിട്ടാതിരിക്കാൻ വേണ്ടി ശശി തരൂരിനെ അങ്ങ് പിന്നിൽ നിന്ന് കുത്തിയത് ഇവന്മാരൊക്കെയല്ല, നമുക്കറിയാലോ. പരസ്യമായിട്ട് ശശി തരൂരിനെതിരെയൊക്കെ സംസാരിച്ച് രംഗത്തേക്ക് വരുന്ന കാഴ്ച നമ്മൾ കണ്ടതല്ലേ. ഞങ്ങൾക്ക് മല്ലികാർജുൻ ഖർഗെ മതി, തരൂര് വേണ്ട എന്ന പരസ്യമായി പറഞ്ഞ ടീമുകൾ വരെ ഈ കൂട്ടത്തിലുണ്ട്. പിന്നെ ഞാൻ അധികം പറയേണ്ട കാര്യമുണ്ടോ? ഈ ഗ്രൂപ്പും ഈ പറയുന്നത് പോലെ അധികാര കസേരയ്ക്ക് വേണ്ടിയുള്ള അടിയും ഇടിയും ഇതൊക്കെയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് കോൺഗ്രസിന്റെ കയ്യിലേക്ക് അധികാരവും ഈ പറയുന്നത് പോലെ കേരളത്തിലെ ജനങ്ങൾ കൊടുക്കാൻ മടിക്കുന്നതും.